Sports Arena യിലേക്ക് സ്വാഗതം. ഈ സീസൺ ബാർസലോണയുടെ പത്താം നമ്പർ ധരിക്കാൻ പോകുന്നത് ലമിൻ യമാലാണല്ലോ. ഇപ്പോൾ ബാർസലോണ മുൻ കോച്ചും പി എസ് ജിയുടെ നിലവിലെ കോച്ചുമായ ലൂയിസ് എൻറികെ ഇരുവരുടെയും താരതമ്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഒരു കാര്യം വ്യക്തമാക്കട്ടെ, ലമിൻ യമാലിനെ വെറുതെ വിടണം. ബാർസയുടെ പത്താം നമ്പർ ധരിക്കുക തന്നെ വലിയ സമ്മർദ്ദമാണ്. അതിനൊപ്പം ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനുമായി അവനെ താരതമ്യം ചെയ്ത് സമ്മർദ്ദത്തിലാക്കരുത്. രണ്ടായിരത്തി പതിനൊന്നിൽ മെസ്സി ഒരു അതുല്യ പ്രതിഭാസമായപ്പോൾ എല്ലാ ചർച്ചകളും അവസാനിച്ചതാണ്. എന്നിട്ടും നിങ്ങൾ താരതമ്യങ്ങൾ ആസ്വദിച്ചു. ഇത് അന്യായമായ താരതമ്യമാണ്. ഒരു യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയെ ഐൻസ്റ്റീനുമായി താരതമ്യം ചെയ്യുന്ന പോലെയാണിത്. നിങ്ങൾ ഈ താരതമ്യം തുടരുകയാണെങ്കിൽ നിങ്ങൾ ഭാവി വാഗ്ദാനത്തെ ഇല്ലാതാക്കുകയാണ്. യമാലിന് തെറ്റുകൾ വരുത്തുവാനും അവന്റെ ഫുട്ബോൾ സ്വഭാവം കെട്ടിപ്പടുക്കുവാനും സമയം ആവശ്യമാണ്. പിന്തുണയാണ് വേണ്ടത്, താരതമ്യമല്ല. പുതിയ മെസ്സിയെ അന്വേഷിക്കുന്നത് നിർത്തുക. അങ്ങനെ ഒരാളില്ല, ഉണ്ടാവുകയുമില്ല. മെസ്സി പോലും ഇന്ന് തന്റെ കൗമാരത്തിലേക്ക് എത്തിയാൽ ഇതിഹാസമായ മെസ്സിയുമായി മത്സരിക്കാൻ സാധിക്കില്ല. യമാലും മെസ്സിയും തമ്മിലുള്ള താരതമ്യം കേട്ടാൽ പത്രപ്രവർത്തകർ വായ തുറക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള മെസ്സിയുടെ എല്ലാ ഗോളുകളും കാണാൻ ഞാൻ നിർബന്ധിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.